നമസ്കാരം. പശ്ചിമ ബംഗാളിൽ വനിതാ ഡോക്ടറെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത സംഭവത്തിൽ പ്രതിഷേധം അലയടിക്കുകയാണ്. മമതാ ബാനർജി രാജിവെക്കണമെന്ന് തന്നെയാണ് ഡോക്ടർമാരും അതോടൊപ്പം തന്നെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഉൾപ്പെടെ പറയുന്നത്. I M A ഇതിനെതിരെ വലിയ പ്രതിഷേധമാണ് നടത്തുന്നത്. മമതയുടെ നേതൃത്വത്തിൽ തൃണമൂൽ ഗുണ്ടകൾ ആശുപത്രി അടക്കം അടിച്ചു തകർക്കാൻ ശ്രമിക്കുകയും കൂടാതെ സമരം ചെയ്യുന്ന ഡോക്ടർമാർക്ക് കാര്യം മനസ്സിലാക്കുകയും ഗുണ്ടകളെ ക്യാമ്പസിൽ നിന്ന് പുറത്താക്കണമെന്ന് പുതിയ പ്രിൻസിപ്പാൾ സുഹൃത് പാലിനോട് ആവശ്യപ്പെടുകയും ചെയ്തതോടെ മമതയുടെ തന്ത്രം തന്നെ പാളിയിരിക്കുകയാണ്. കൂടാതെ പ്രതിപക്ഷ പാർട്ടികൾ എല്ലാം കൂടെ ചേർന്ന് തുടങ്ങിയ ഇന്ത്യ മുന്നണിയും മമതാ ബാനർജിയെ തള്ളിപ്പറയുന്നതിൽ വരെ കാര്യങ്ങളെത്തുന്നു. അതായത് ഇന്ത്യ സഖ്യത്തിൽ നിന്നും മമതാ ബാനർജി ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുന്നത്. പശ്ചിമ ബംഗാളിൽ മമതയ്ക്കെതിരെ നടപടിയെടുക്കണമെന്നും മമതാ ബാനർജിയുടെ ഭരണത്തിൽ സ്ത്രീകൾക്ക് സുരക്ഷ ഇല്ല എന്ന് തന്നെയാണ് ഇന്ത്യ മുന്നണി അടക്കം വ്യക്തമാക്കുന്നത്. കൂടാതെ ബംഗാളിൽ തൃണമൂൽ ഗുണ്ടകൾ വലിയ രീതിയിൽ ആക്രമണം നടത്തുമ്പോഴും മമതയുടെ പോലീസ് നോക്കി നിൽക്കുന്ന സാഹചര്യം വരെ അവിടെ ഉണ്ടാകുന്നുണ്ട്. മമതയുടെ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി കൊൽക്കത്ത ഹൈക്കോടതി ഇപ്പോൾ വന്നിരിക്കുകയാണ്. മമതയെ ഹൈക്കോടതി എടുത്ത് കുടഞ്ഞിരിക്കുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങളെത്തുന്നു. കൊൽക്കത്തയിലെ ആർ ജി കാൾ മെഡിക്കൽ കോളേജിന് നേരെയുണ്ടായ ആക്രമണത്തിലാണ് കോടതിയുടെ രൂക്ഷമായ വിമർശനം മമതാ സർക്കാരിന് നേരെ കോടതി ഉയർത്തുന്നത്. സർക്കാർ സംവിധാനത്തിന്റെ സമ്പൂർണ്ണ പരാജയമാണ് ബംഗാളിൽ കാണാനായതെന്ന് കോടതി വിമർശിച്ചു. ആക്രമണം സംബന്ധിച്ച് തുടർച്ചയായി ഇമെയിലിൽ ഉൾപ്പെടെ പരാതി ലഭിച്ചുവെന്നും അതിനാലാണ് കേസ് അടിയന്തരമായി പരിഗണിക്കാനെടുത്തതെന്നും കോടതി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ആശുപത്രിയിൽ എന്താണ് സംഭവിച്ചത് എന്നത് വ്യക്തമാക്കണമെന്ന് കോടതി ആദ്യം മമതാ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഏഴായിരത്തോളം ആളുകൾ കൂട്ടമായാണ് ആശുപത്രിയിലേക്ക് എത്തിയതെന്നും പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റുവെന്നും പോലീസ് വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായും സംസ്ഥാനത്തിന് വേണ്ടി ഹാജരായ അഭിഭാഷകർ തന്നെ വ്യക്തമാക്കുന്നു. പശ്ചിമ ബംഗാളിൽ പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗമുണ്ട്. ഇത്രത്തോളം കൂട്ടമായ ആളുകൾ വരുമ്പോൾ എന്തുകൊണ്ട് പോലീസ് ഒരു നടപടി സ്വീകരിച്ചില്ല എന്ന ചോദ്യം കോടതി ഉയർത്തുന്നുണ്ട്. എന്നാൽ ഈ അവസരത്തിൽ ഇത്തരമൊരു പ്രതിഷേധത്തിന് അനുമതി നൽകിയത് എന്തിനാണെന്ന ചോദ്യമാണ് കോടതി ആദ്യം ഉന്നയിച്ചത്. കൂടാതെ ബി ജെ പി വലിയ വിവാദം സൃഷ്ടിക്കുകയാണെന്ന് പറഞ്ഞ മമതയ്ക്ക് നേരെ രൂക്ഷമായ വിമർശനവുമായി സ്മൃതി ഇറാനി തന്നെ രംഗത്തെത്തുന്നു. മമത സംഭവത്തിൽ രാഷ്ട്രീയം കലർത്തി ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുകയാണെന്ന് സ്മൃതി ഇറാനി ആരോപിച്ചു. രാജ്യത്തെ നടുക്കിയ ക്രൂരമായ പീഡനത്തിനാണ് പെൺകുട്ടി മരിച്ചത്. അവിടെ എന്റെ നിന്റെ എന്നുള്ള രാഷ്ട്രീയം അവസാനിപ്പിക്കണമെന്ന് സ്മൃതി ഇറാനി മമതയോട് പറയുന്നുണ്ട്. ഗുണ്ടകളുടെ ഒരു സൈന്യം തന്നെ പശ്ചിമ ബംഗാളിൽ ഉണ്ടായിട്ടും പോലീസ് അറിഞ്ഞില്ല എന്നത് ആശ്ചര്യപ്പെടുത്തുന്നതാണ്. ബംഗാളിൽ വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊന്ന കേസിൽ മുഴുവൻ പ്രതികളെയും നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ കസ്റ്റഡിയിലെടുക്കണമെന്നും അല്ലാത്ത പക്ഷം കർശനമായ നടപടികളിലേക്ക് നീങ്ങുമെന്നും governor doctor C V Ananda Bose മമതയ്ക്കും മമതാ സർക്കാരിനും കർശനമായ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. സമീപകാലത്തെ സമാനമായ മറ്റു കേസുകളിലും സർക്കാർ കൈക്കൊണ്ട നടപടികൾ അടിയന്തരമായി റിപ്പോർട്ട് ചെയ്യണമെന്ന് ഗവർണറുടെ രാജ്ഭവൻ വ്യക്തമാക്കിയിരിക്കുകയാണ്.
കൂടാതെ പശ്ചിമ ബംഗാളിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട വ്യക്തമായ റിപ്പോർട്ട് ഓരോ മിനിറ്റ് ഇടവിട്ടും ഗവർണറെ കേന്ദ്രത്തെ അറിയിക്കുന്നുണ്ട്. മമതയെക്കാട്ടി വലിയൊരു സ്വീകാര്യത ഗവർണർ ആനന്ദ ബോസിന് പശ്ചിമ ബംഗാളിൽ നിന്ന് തന്നെ ജനങ്ങൾ നൽകുന്നുണ്ട് എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇനി ഗവർണർ ഒരു സംസ്ഥാനത്തിന്റെ തലവൻ എന്ന നിലയിൽ ഗവർണർ അദ്ദേഹത്തിന്റെ മുഴുവനായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം എടുക്കാൻ പോവുകയാണ്. അങ്ങനെ വരുമ്പോൾ തന്നെ പശ്ചിമ ബംഗാളിലേക്ക് ഒരു രാഷ്ട്രപതി ഭരണം കൊണ്ടുവരാൻ ഉള്ളൊരു സാഹചര്യമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്.